നമ്മളെപ്പോഴും കേൾക്കുന്നത് ഇതിന്റെ അകത്ത് ഈ പറഞ്ഞ പോലെ ഫ്രീ സെക്സ് അതാണല്ലോ ഇപ്പൊ കുറെ പേര് അദ്ദേഹത്തെ ആകർഷിക്കുന്ന ആ ഒരു ഇതാണല്ലോ.
അത് തന്നെ.
പക്ഷെ ഞാൻ ഇപ്പം വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാ പ്രേം ശൂന്യം എന്ന് പറഞ്ഞുള്ള പഴയൊരു ശിഷ്യയുടെ പുസ്തകമുണ്ട്, My Diamond Days with Osho. അതിലവർ പറയുന്നത്, പക്ഷെ ഓഷോ പറഞ്ഞിരിക്കുന്നത് ഞാൻ ധാരാളം പുസ്തകങ്ങൾ എഴുതി, അതിൽ സെക്സിനെ പറ്റി ഒന്നോ രണ്ടോ പുസ്തകമുള്ളൂ, പക്ഷെ ജനം ആഘോഷിക്കുന്നത് ആ പുസ്തകമാണ്.
അതെ, സെക്സ് സൂപ്പർ കോൺഷ്യസ് ആണ് പുള്ളിയുടെ ഏറ്റവും ഹിറ്റായ സാധനം.
അതല്ലാതെ അദ്ദേഹം ശരിക്കും ഫ്രീ സെക്സിനെ അതുപോലെ പ്രോത്സാഹിപ്പിക്കുന്ന സീനുകളും എല്ലാം അവിടെ കാണുകയുണ്ടായോ?
അങ്ങനെ പരസ്യമായിട്ട് നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല. പക്ഷേ മറ്റ് ഹഗ് ചെയ്യുക മറ്റേ ഇതൊക്കെ ചെന്ന് അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്നപ്പോഴൊക്കെ മാ ബീന എന്നോട് പറഞ്ഞു ഇങ്ങനെ. അപ്പൊ ഞാൻ ചോദിച്ചു, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആർക്കും ആരെയും ഹഗ് ചെയ്യാവോ, ആരെയും കിസ് ചെയ്യാവോ? അപ്പൊ ആ എല്ലാം ഫ്രീ ആണ്, ആർക്കും വേണമെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്താണ് ചെയ്യാന്ന് ചോദിച്ചു.
ഓ
അപ്പൊ ഞാൻ പെട്ടെന്ന് ചോദിച്ചു, എനിക്കിപ്പം ബീനയെ ഹഗ് ചെയ്യാവുന്ന കിസ് ചെയ്യാവോ ചെയ്യാൻ പറ്റുമോ? യെസ് കമോൺ എന്ന് പറയും. ഞാൻ സ്റ്റക്കായി പോയി, കാരണം എനിക്ക് ഒരു മെന്റൽ ബ്ലോക്കായി പോയി. കാരണം നമ്മൾ അപ്പം you are not prepared to join ashram.
oh okay. ഓ ഓ
അല്ല, കാരണം അന്നേരം യഥാർത്ഥ ശിഷ്യനായി കഴിഞ്ഞാൽ ഈ ഒരു റിലക്ടൻസ് വരത്തില്ല.
ആ ആ.